നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സ്വാദിഷ്ടമായ ഒരു ഐറ്റം തന്നെയാണ് മല്ലിപ്പുളി. എപ്പോഴും ഇപ്പോൾ പച്ചക്കറിയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ ഒക്കെ കഴിഞ്ഞൊന്നും വരികയെ. അങ്ങനെയുള്ള സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം തന്നെ പറയാം. പച്ചക്കറി ഒന്നുമില്ലാത്ത സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വളരെ സ്വാദിഷ്ടമായ രുചികരമായ, വായയ്ക്ക് എന്താ രുചിയില്ലാത്ത സമയത്ത് ഞാൻ എപ്പോഴും പറയണ മാതിരി തന്നെ രുചിയുള്ള സമയത്തും ഒക്കെ കൂട്ടാൻ പറ്റിയൊരു മല്ലിപ്പുളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടത് മല്ലിയാണ്. ഞാൻ മല്ലി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇങ്ങനെ ഒരു അരിപ്പയിൽ കൂടെ വെള്ളമൊക്കെ വാരാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. നല്ലോണം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി വേണം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് കണ്ടോ കുഞ്ഞുള്ളി. ഇതിലേക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കുഞ്ഞുള്ളി തന്നെ എടുക്കണം. ഞാൻ ഒരു കപ്പിൽ ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വറ്റൽമുളക്, ഉണ്ടമുളക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, നിങ്ങൾ സാധാരണ അങ്ങാടി മുളക് എടുത്താൽ മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്. പച്ചമുളക് എടുക്കണം, രണ്ടെണ്ണം ഇതിൻ്റെ ഒപ്പം എടുക്കണം, എന്നാലാണ് യഥാർത്ഥ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. പിന്നെ ഇത് എല്ലായിടത്തും കിട്ടണതല്ല, കാരണം ഇത് നാരകത്തിൻ്റെ ഇല പറയും. നമ്മുടെ വടുവപ്പുളി നാരങ്ങയുടെ ഇലയാണ് ഇവിടെ ധാരാളമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കിട്ടുമെങ്കിൽ മാത്രം എടുത്താൽ മതി, ഇല്ലെങ്കിൽ കരിവേപ്പിൻ്റെ ഇല കുറച്ചും കൂടി എടുത്തോളൂ കേട്ടോ. അപ്പോൾ നാരകത്തിൻ്റെ ഇല ഉണ്ട്, കരിവേപ്പിൻ്റെ ഇല നല്ലോണം എടുത്താൽ മതി ഇതിന് പകരം. പിന്നെ ഒരു അരിനെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ നന്നായിട്ട് പിഴിഞ്ഞ് വെച്ചതാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലോണം നാളികേരം, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുതിര. മുതിര ഞാൻ കഴുകി ഉണക്കി വെച്ചതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. പച്ചക്കറി ഒന്നും വേണ്ട കേട്ടോ, ഈ കുഞ്ഞുള്ളി മാത്രം കുറച്ചെണ്ണം എടുത്താൽ മതി. ഇനി സവാള ഉള്ളച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ യഥാർത്ഥ ടേസ്റ്റ് വരണമെങ്കിൽ കുഞ്ഞുള്ളി തന്നെ എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ആദ്യം തന്നെ ഈ മുതിരയും അതേപോലെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മല്ലിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്യാസ് സിമ്മിൽ വെക്കണം. ഇനി ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചുമന്ന മുളക്, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം കുറേ അധികമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ ഇതേ അളവിൽ തന്നെ എടുത്താൽ മതി. നന്നായി വരട്ടെ. മല്ലി ഒന്നും കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്യാസ് നല്ലോണം സിമ്മിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ നാരകത്തിൻ്റെ ഇല അതുപോലെ തന്നെ ഇഞ്ചി കഷ്ണം കൂടി ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൽ തന്നെ ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം. മിനി മിനേനെ അരയ്ക്കണ്ട, ഞാൻ കാണിച്ചു തരാം. ഇത് പുഴുക്കല്ലരിച്ചോറിനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. നിങ്ങളിപ്പോൾ വെള്ളരിയോ പച്ചരിയോ ഏതിന് വേണമെങ്കിൽ കൂട്ടാം, പക്ഷെ നല്ല പുഴുക്കല്ലരി ചോറ്, കുത്തരിച്ചോറ് പറയില്ലേ, കുത്തരിച്ചോറിൻ്റെ ഒപ്പമാണ് ഏറ്റവും ടേസ്റ്റ്. ഇനി ഇരുന്നിട്ട് ഒന്ന് ചൂടാറട്ടെ. അതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ നമ്മൾ വറുത്തെടുത്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്യണം കേട്ടോ. എന്നിട്ട് കുറച്ച്, അതായത് ഒരു കാ ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് ക്രഷ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വല്ലാതെ മിനുസായിട്ട് അരക്കണം എന്നില്ല, കുറച്ച് ഇപ്പം മല്ലിയുടെ ഇതൊക്കെ ഇങ്ങനെ വല്ലാതെ അരയാതെ കിടന്നാലും കുഴപ്പമില്ല, അതേപോലെ മതി അരച്ചെടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഈ കപ്പ് അങ്ങോട്ട് കഴുകിയിട്ട് ഒരു കാ ഗ്ലാസും കൂടി. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. തിളച്ച് വന്നിട്ട് ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ, കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരും. കുറച്ചും കൂടെ ഉപ്പ് വേണം. അപ്പോൾ കഷ്ണങ്ങളൊന്നുമില്ലെങ്കിൽ ശരിക്കും ഒഴിച്ചുകൂട്ടാൻ്റെ മാതിരി തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ നമ്മുടെ മല്ലിപ്പുളി. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ശർക്കരയുടെ പൊടി. അപ്പോൾ പുളി, എരിവ്, മധുരം എല്ലാം കൂടെ കറക്റ്റാവും കേട്ടോ. മതി, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൽ തന്നെ ഇരുന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി കുറുകും കേട്ടോ. കഴിക്കാൻ കാലത്തേക്ക് വെള്ളമൊക്കെ പാകാവും. കഴിഞ്ഞു പണി. ഇനിയൊരു വറവും കൂടി ഇടാം. അപ്പം നമ്മുടെ മല്ലിപ്പുളി റെഡിയായി കേട്ടോ.
ഇപ്പം ഞാൻ മുക്കാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ രണ്ട് വറ്റൽമുളക്, ഒരു അര ടീസ്പൂൺ കടുക്, ഒരു അര ടീസ്പൂൺ തുവരപ്പരിപ്പ്. തുവരപ്പരിപ്പ് ചേർക്കണം എന്തായാലും. വറുത്തോട്ടാം. ഇത്ര പണിയുള്ളൂ. നമ്മുടെ മല്ലിപ്പുളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പം കണ്ടോ നമ്മുടെ മല്ലിപ്പുളി കണ്ടോ, വെള്ളമൊക്കെ പാകത്തിനായിട്ടുണ്ട്. കഴിക്കാറായ സമയമായി. ആ സമയത്ത് നമ്മൾ കഴിക്കുന്നതിന് തൊട്ടു മുൻപായി കൊണ്ട് ഒരു അര സവോള കേട്ടോ. ഇതിങ്ങനെ കടിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ് കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുനുകുനാ അരിഞ്ഞിട്ടാണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മതി. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ചോറ് വിളമ്പിയിട്ടുണ്ട്, എല്ലാവരും വന്നോളൂ. നല്ല കുത്തരിച്ചോറാണ്. അതിലേക്ക് നമ്മുടെ മല്ലിപ്പുളി വിളമ്പി കൊടുക്കാം. ഇതിലേക്ക് വേറെ ഒന്നും ആവശ്യമില്ല, പപ്പടവും കൊണ്ടാട്ടവും. ചിലർ പറഞ്ഞു പപ്പടം വേണ്ടേ ചേച്ചി, കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയപ്പോൾ വഴുതിനിങ്ങ ഉണ്ടാക്കിയപ്പോഴാണോ സംശയമുണ്ട്. പപ്പടവും വേണ്ട, കൊണ്ടാട്ടവും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. ഇത് ചോറ് എത്ര ചെല്ലുമെന്ന് നോക്കിയാൽ മതി. നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഡയറ്റിംഗ് ഉള്ളവർക്കൊന്നും പറ്റിയൊരു വിഭവമല്ല കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. നല്ലോണം ഇങ്ങനെ വിളമ്പി കൊടുക്കുക, എന്നിട്ട് കഴിക്കുക കേട്ടോ. ഉരുട്ടാം. ആദ്യത്തെ ഉരുള പതിവ് പോലെ നിങ്ങൾക്ക് ഇതെല്ലാവരും കഴിച്ചോളൂ. നോക്കാനൊന്നുമില്ല, ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കണത് അത്. എന്നാലും ഉഷാറായിട്ടുണ്ട്. ഈ മുളകൊന്ന് വേണമെങ്കിൽ ഉടയ്ക്കാം കേട്ടോ. ഇത് വലിയ എരിയില്ല മുളക്. വേറെ ഒന്നും വേണ്ട. അപ്പം പച്ചക്കറി വീട്ടിലില്ലെങ്കിൽ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കൂ. കുഞ്ഞുള്ളിയൊക്കെ പിന്നെ ഉണ്ടാവുമല്ലോ, ഒരു സവാളയോ കുഞ്ഞുള്ളിയൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ. അല്ലാതെ കഷ്ണങ്ങളൊന്നുമില്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായ ഒരു മല്ലിപ്പൊടി കണ്ടോ. നമ്മൾ അവസാനമായിട്ട് സവാള കടിക്കണല്ലോ, എന്താ സ്വാദറിയോ, അടിപൊളി. അങ്ങനെ മുഴുവനും കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ മല്ലിപ്പൊടിയോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ബൈ.